ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
സമഗ്ര ശിക്ഷ കേരളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് STARS പദ്ധതിയുടെ ഭാഗമായി പ്രീ പ്രൈമറി ഒന്ന്, രണ്ട് ക്ലാസുകളിലെ കുട്ടികളുടെ ശാരീരിക മാനസിക വികാസത്തിനായി ആവിഷ്കരിച്ച കളിയങ്കണം പദ്ധതിയുടെ ഭാഗമായി സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഒ ആർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് STARS പദ്ധതിയുടെ ഭാഗമായി പ്രീ പ്രൈമറി ഒന്ന്, രണ്ട് ക്ലാസുകളിലെ കുട്ടികളുടെ ശാരീരിക മാനസിക വികാസത്തിനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് കളിയങ്കണം അഥവാ കിഡ്സ് അത്ലറ്റിക്സ്. ഇത് പ്രകാരം കേരള സ്പോർട്സ് ഫൗണ്ടേഷനുമായി സഹകരിച്ച് സർക്കാർ അംഗീകൃത വിദ്യാലയങ്ങൾക്ക് സ്പോർട്സ് ഉപകരണങ്ങൾ അടങ്ങുന്ന കിറ്റ് അനുവദിച്ചിട്ടുണ്ട്. ഈ കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം wadakkanchery നഗരസഭാ vice chairperson Sheela Mohan government girls L P സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. Vadakkanchery block project coordinator Jayaprabha C C ചടങ്ങിൽ സംബന്ധിച്ചു. Vadakkanchery boys L P school പ്രധാനാധ്യാപിക Stella, Vadakkanchery girls L P senior teacher Saji, Vadakkanchery B R C trainer Jyothi V K, cluster coordinator Bijoy M R തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.